ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റണ ഒരു പലഹാരമാണ് കേട്ടോ, ഒരു കടി, ചായക്കടി. അപ്പോൾ വീട്ടിലാരെങ്കിലും പെട്ടെന്ന് വന്നാലും അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാൽ പോലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് പോവാം. രണ്ട് ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവോളയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ. ആദ്യം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, ഇങ്ങനെ ഉരച്ചെടുക്കാം കേട്ടോ. കഷ്ണങ്ങളാക്കി നുറുക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തേത് ഉണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കും, വെളിച്ചെണ്ണയിൽ വെന്ത് വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ ഉരച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് ചെറിയ ഭാഗത്ത് അല്ല, കുറച്ച് വലിയ ഭാഗത്ത് ഇങ്ങനെ ഇത്ര വലിയ കഷ്ണങ്ങളായിട്ട് ഉരച്ചെടുക്കണം കേട്ടോ. വളരെ ചെറുതിൽ ഉരച്ച് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് വെള്ളം വന്നിട്ട് അത് പൊടി പൊടിയെന്നാവില്ലേ ചെയ്യുക. അപ്പോൾ ഒത്തിരി വലുതിൽ ഉരച്ചെടുക്കുക. അതുപോലെ സവോള ഞാൻ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തു. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. കുറച്ച് എരിവുണ്ടാവണം, അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പച്ചമുളക് എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അതും ഗ്രേറ്റ് ചെയ്തെടുത്ത് തന്നെയാണ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിടുക കേട്ടോ. അതിലേക്ക് നമ്മൾ കടലമാവാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല മുളക് പൊടി ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് അയമോദകം ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഇഷ്ടമുള്ള ആൾക്കാർ ചേർത്താൽ മതി, അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തു, ഉപ്പ് ഒരു സ്പൂൺ ചേർത്തു. പിന്നെ ലാസ്റ്റ് ചേർത്തത് അരിപ്പൊടിയാണ്, ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടെ ചേർത്തു. പിന്നെ ഒട്ടും വെള്ളം ചേർക്കണ്ട, നമ്മൾ കൈ കൊണ്ട് നല്ലോണം തിരുമ്പി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങ് അങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് അതിൽ വെള്ളം വന്നോളും. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്നും കുറച്ച് വെള്ളം വരുമല്ലോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഒഴിക്കാനൊന്നും പാടില്ല. ഇങ്ങനെ കൈ കൊണ്ട് നല്ലോണം തിരുമ്പി തിരുമ്പി നമുക്കൊന്ന് ബൈൻഡായി വരണം. അതൊന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്ന് ഉരുണ്ട് വരണം, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചു കൊടുത്തു. ഇവിടെ ചീഞ്ചട്ടിയിൽ നമ്മുടെ എണ്ണ ചൂടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഉള്ളിയുടെ കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നല്ലോണം എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ഇങ്ങനെ കൈകൊണ്ട് വെറുതെ ഉരുട്ടിയിട്ടോ അല്ലെങ്കിൽ കയ്യിലൊന്ന് വെച്ച് പ്രസ് ചെയ്തിട്ടോ വട പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് നമ്മുടെ പൊക്കോട ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ആ സമയത്ത് നമ്മൾ തീ ഒരു മീഡിയത്തിൽ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ, ഒന്ന് മൂത്തതിന് ശേഷം രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എണ്ണയിൽ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ മറ്റേ ഭാഗം കൂടി മൂത്ത് കിട്ടുമല്ലോ. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചിട്ടു. ഇനി ഈ ഭാഗം കൂടി നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. രണ്ട് ഭാഗം മൂത്ത് കുറച്ച് തീ താത്തി വയ്ക്കണം, അതുകൊണ്ടാണ് പറഞ്ഞത്. തീ താത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളു നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനുവേണ്ടി തീ ഒരു മീഡിയത്തിലേക്ക് വെക്കുക. ഇപ്പോൾ നമ്മുടെ പൊക്കോട നല്ലോണം വെന്ത് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനത് വാങ്ങിയെടുക്കുകയാണ്.
എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ വേണ്ടൂ എല്ലാം കൂടി ഉണ്ടാക്കാൻ കേട്ടോ. പെട്ടെന്നാവുകയും ചെയ്യും, ചായയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാതും നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം വാങ്ങിയെടുത്തു. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് അതേപോലെ തന്നെ. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. നമ്മളിപ്പോൾ കയ്യിൽ വെച്ച് ഏതെങ്കിലും ഷേപ്പ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ വെറുതെ കൈ കൊണ്ട് ഒരു വിരലുകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിടാം. ഇപ്പോൾ എല്ലാം നല്ലോണം മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. പിന്നെ ഇനിയൊരു അഞ്ച് മൂന്നാലഞ്ചെണ്ണം കൂടെ ഉള്ളൂ, അതും കൂടി ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ടെടുത്തിട്ട് അതൊന്ന് മൂത്ത വാങ്ങിയെടുക്കേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ എല്ലാ എന്താ പറയുക പക്കോടകളും നല്ലോണം മൂത്ത് വന്നു. നമുക്കത് വാങ്ങിയെടുക്കാം. ഞാനിത് ലാസ്റ്റ് ട്രിപ്പ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ പച്ചമുളക് ഒന്ന് മൂത്ത് കിട്ടും. പക്ഷേ പച്ചമുളക് ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, അത് പൊട്ടി തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ട് വാങ്ങിയെടുക്കണം കേട്ടോ, ചിലപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളകും ഇട്ട് അതൊരു ഭംഗിക്ക് വേണ്ടി, പിന്നെ ചിലവർക്ക് അതിൻ്റെ കൂടെ പച്ചമുളക് കഴിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പക്കോട എല്ലാം തയ്യാറാക്കി. ഇതാ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.